പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. എല്ലാ ദിവസവും രാവിലെ ആറര മണിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു എപ്പിസോഡ് നേച്ചർ ലൈഫ് ടി വിയിൽ ഞങ്ങൾ നൽകി വരുന്നുണ്ട്. അതിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ ദയവായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകളൊക്കെ എഴുതിയാൽ മാത്രമേ നിങ്ങൾക്കിതിൽ താല്പര്യമുണ്ടെന്നും ഇത് നിങ്ങളിലേക്ക് കൃത്യമായി എത്തിച്ചു തരണമെന്നും ഗൂഗിളിൻ്റെ സെർച്ച് എഞ്ചിൻ വിചാരിക്കുകയുള്ളൂ. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മുടെ കെ കെ ശൈലജ അധ്യക്ഷയായി നിയമസഭാ എസ്റ്റിമേറ്റ് കമ്മിറ്റി ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. അതിൻ്റെ വാർത്ത ഒക്ടോബർ പതിനഞ്ചാം തീയതി മാതൃഭൂമിയിൽ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനഞ്ചിന്. നവജാത ശിശുക്കളിൽ ജനിതക വൈകല്യം കൂടുന്നു. എന്നുവെച്ചാൽ നമ്മുടെ ഭാവി തലമുറയുടെ കാര്യം ഏതാണ്ടൊക്കെ തീരുമാനമായി വരുന്നു എന്നർത്ഥം. പഠനം നടത്തണമെന്ന് നിയമസഭാ സമിതി ശുപാർശ. തിരുവനന്തപുരത്ത് നിന്ന് മാതൃഭൂമിയുടെ പി കെ മണികണ്ഠനാണ് ആർട്ടിക്കിൾ ചെയ്തിട്ടുള്ളത്. ജനിതക വൈകല്യങ്ങളോടെ ജനിക്കുന്ന കുട്ടികളുടെ എണ്ണം സംസ്ഥാനത്ത് കൂടുന്നതായി നിയമസഭാ സമിതിയുടെ കണ്ടെത്തൽ. നവജാത ശിശുക്കളിലെ സൂക്ഷ്മരോഗ നിർണയ പദ്ധതിയുടെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ ലഭിച്ചതാണ് ഈ കണക്കുകൾ. ജനിതക വൈകല്യങ്ങളോടെ ജനിച്ച കുട്ടികൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ചായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടായും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊമ്പതായും കൂടി. ഇതിൻ്റെ കാരണം കണ്ടെത്താൻ പഠനം നടത്തണമെന്നാണ് കെ കെ ശൈലജ അധ്യക്ഷയായ നിയമസഭാ എസ്റ്റിമേറ്റ് കമ്മിറ്റി ശുപാർശ ചെയ്തിരിക്കുന്നത്. വൈകല്യബാധിതർ തിരുവനന്തപുരം ജില്ലയിലാണ് കൂടുതൽ. മൂന്ന് വർഷത്തെ കണക്കിൽ കൊല്ലം, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും രോഗബാധിതർ കൂടുതലാണ്. രോഗബാധിതരുടെ എണ്ണം മാത്രമേ സമിതിക്ക് മുൻപാകെ ലഭിച്ചിട്ടുള്ളൂ. ഓരോയിടത്തെയും പരിശോധനയുടെ എണ്ണം കൂടി ലഭിച്ചാലേ ഏതെങ്കിലും പ്രത്യേക ജില്ലയിൽ ജനിതക വൈകല്യം കൂടുതലാണോ എന്നറിയാനാകൂവെന്ന് സമിതി അഭിപ്രായപ്പെട്ടു. അതിൽ ഓരോ ജില്ലയിലെയും കണക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണങ്ങൾ പലത്. മാതാപിതാക്കളുടെ പ്രായക്കൂടുതൽ, വൈകിയുള്ള ഗർഭധാരണം, ജീവിതശൈലീ രോഗങ്ങൾ, ഭക്ഷണക്രമം, മൊബൈൽ ഉപയോഗം തുടങ്ങി ദൈനംദിന ജീവിതത്തിലെ മാറ്റങ്ങൾ. ജനങ്ങളിൽ അവബോധം കൂടിയതിനാൽ നവജാത ശിശുക്കളിലെ ജനിതക വൈകല്യം കണ്ടുപിടിക്കുന്നു. ഏതായാലും ശൈലജ ടീച്ചർ നല്ലൊരു കാര്യം ചെയ്യുകയാണ്. എൻ്റെ ടീച്ചറെ, ഇതൊക്കെ ഞാൻ പണ്ടേ പറഞ്ഞതാണ്. എന്തൊരു ദേഷ്യമായിരുന്നു നിങ്ങൾക്ക് എന്നോട്. നിങ്ങൾ എന്നെ ജയിലിൽ പിടിച്ചിട്ടു. നിങ്ങൾ ഡി ജി പിയെ പോയി കണ്ട് എന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് സമ്മർദ്ദം ചെലുത്തിയിട്ടാണ്. അറസ്റ്റ് ചെയ്യാൻ ഒരു കാരണവും ഇല്ല. ഭരണഘടന അനുശാസിക്കുന്ന അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം അതിൻ്റെ പരിധിയിൽ നിന്ന് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിന് നിങ്ങൾ എന്നെ നിർബന്ധിച്ച് പോലീസിനെ കൊണ്ട് സമ്മർദ്ദം ചെലുത്തി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എസ് ഈ വരുന്ന വ്യാഴാഴ്ച രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ തിരുവനന്തപുരം തൈക്കാട് ഗാന്ധി ഭവനിൽ നേച്ചർ ലൈഫിൻ്റെ ഏകദിന സെമിനാർ നടക്കുകയാണ്. നിത്യയൗവനത്തിൻ്റെ പ്രകൃതി രഹസ്യങ്ങൾ, രോഗങ്ങളേയില്ലാത്ത ജീവിതം, സുന്ദരമായ ജീവിതം, അതിൻ്റെ പ്രകൃതി രീതികളാണ് വിശദീകരിക്കുന്നത്. നിങ്ങൾ വരണം, സുഹൃത്തുക്കളെ ബന്ധുക്കളെ കൂട്ടി വരണം. ഇപ്പോൾ തന്നെ ഒന്ന് വിളിച്ച് ഉച്ചഭക്ഷണം ബുക്ക് ചെയ്യണം. തൈക്കാട് ഗാന്ധി ഭവനിൽ നേച്ചർ ലൈഫിൻ്റെ പ്രകൃതി ഭക്ഷണശാലയുണ്ട്. വളരെ വിശിഷ്ടമായ വിഭവങ്ങളോടെയാണ് ഉച്ചയൂണ് ഞങ്ങൾ ഒരുക്കുന്നത്. അതുകൊണ്ട് ഊണൊരുക്കാനായിട്ട് ഇപ്പോൾ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യണം. Nine four nine six zero double four five one four, nine four nine six zero double four five two seven. ഈ രണ്ട് നമ്പറുകളിൽ ഇപ്പോൾ തന്നെ വിളിച്ച് നിങ്ങളോടൊപ്പം എത്ര പേരുണ്ടാകും, എത്ര പേർക്ക് ഭക്ഷണം വേണമെന്നുള്ളത് പറയണം. നൂറ് രൂപ മാത്രമാണ് ലഞ്ചിന് ചാർജ് ചെയ്യുന്നത്. നമുക്ക് നേരിട്ട് കാണാനും പരിചയപ്പെടാനും ഒരവസരമാവട്ടെ, വരണം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എസ് എഫ് ഐയുടെ സെക്രട്ടറിയെ കൊണ്ട് ഞാൻ വാക്സിനെതിരെ സംസാരിച്ചു എന്ന് ഒരു കള്ളപ്പരാതി എഴുതി വാങ്ങി നിങ്ങളുടെ എറാൻമൂളിയായിരുന്ന ആരോഗ്യവകുപ്പിൻ്റെ മുൻ ഡയറക്ടർ സരിതയെ കൊണ്ട് പരാതി എഴുതി വാങ്ങിപ്പിച്ച് അത് ഡോക്സിസൈക്ലിൻ എന്ന മരുന്നിൻ്റെ അപകടം ഞാൻ വിളിച്ചു പറഞ്ഞു എന്നുള്ളതായിരുന്നു. അതിലൊന്നും ഒരു കേസും നിൽക്കില്ല എന്ന് നിങ്ങൾക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നിങ്ങളുടെ കയ്യിൽ അധികാരം ഉണ്ടായിരുന്നു. ആനപ്പുറത്തിരിക്കുന്ന ശൈലജ ടീച്ചർക്ക് തെരുവിൽ നിൽക്കുന്ന നായയെ പേടിക്കണ്ട എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു, ജയിലിലിട്ടു. പതിമൂന്ന് ദിവസം നിങ്ങൾ എന്നെ ജയിലിലിട്ടു.
ആ ജയിലിലെ റിമാൻഡ് കഴിഞ്ഞ് ഞാൻ ഇറങ്ങുമ്പോൾ അടുത്ത കേസിന് എന്നെ വീണ്ടും പിടിച്ച് ജയിലിലിടാനായിരുന്നു നിങ്ങളുടെ പരിപാടി. പക്ഷേ എൻ്റെ വക്കീലത് പൊളിച്ചു. എൻ്റെ നേരെ നിങ്ങൾ എന്തൊരു ദേഷ്യത്തോടെയാണ് വാക്സിനെതിരെ ഞാൻ സംസാരിക്കുന്നതിൻ്റെ പേരിൽ ഒരു ചാനലിലിരുന്ന് സംസാരിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടായി. നിങ്ങൾ കുറേ കൂടെ കുട്ടികളിൽ വിഷം കുത്തിവെപ്പിച്ചു. അതിൻ്റെ ശാപമൊക്കെ നിങ്ങളുടെ തലയിൽ വീണത് കൊണ്ടല്ലേ ശൈലജ ടീച്ചറെ ഈ ഗതികേട് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ശൈലജ ടീച്ചർക്കുണ്ടായത്? ആ കുഞ്ഞുങ്ങളുടെയൊക്കെ ശാപമാണ്. ഞാൻ ശപിച്ചിട്ടില്ല കേട്ടോ, ഞാൻ ശപിക്കുകയല്ല. കാരണം പത്ത് ദിവസം പോയി ജയിലിൽ കിടക്കാൻ എനിക്ക് സന്തോഷമുള്ളൂ, അത് ഇനിയാണെങ്കിലും സന്തോഷമുള്ളൂ. പിന്നെ നിങ്ങളുടെ സ്ഥാനത്ത് വേറെ ആരിരുന്നാലും എന്നെ പിടിച്ച് തന്നെ ഇരുത്തിയാലും ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതായി വരും. അതൊരു ഗതികേടാണ് എന്നുള്ളതും എനിക്കറിയാം. I M എയുടെ സമ്മർദ്ദം, പിന്നെ നിങ്ങളുടെ പാർട്ടിയിലെ ചില കമ്മീഷൻകാരുടെ സമ്മർദ്ദം. നിർഭാഗ്യവശാൽ നിങ്ങളുടെ പാർട്ടി ഏറ്റവും വലിയ അലോപ്പതി മുതലാളിമാരായിട്ട് മാറിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ അലോപ്പതി ആശുപത്രി നടത്തുന്നത് നിങ്ങളുടെ പാർട്ടിയാണ്. അതുകൊണ്ട് മരുന്ന് കമ്പനികളുടെ സമ്മർദ്ദം നേരിട്ടും അല്ലാതെയുമൊക്കെ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നിങ്ങളെക്കുറിച്ച് സഹതാപമേ ഉള്ളൂ, വൈരാഗ്യമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ മൂലം ഗതികേട് അനുഭവിക്കേണ്ടി വന്ന നിരവധി കുട്ടികൾ ഈ രാജ്യത്തുണ്ട്. എൻ്റെ ശൈലജ ടീച്ചറെ, ഞാൻ ചില തെളിവുകൾ തരാം. ടീച്ചർക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ഈ കാര്യത്തിൽ യഥാർത്ഥ കാരണങ്ങൾ പുറത്തു വരണമെന്നുണ്ടെങ്കിൽ, നിങ്ങളൊക്കെ പല കമ്മിറ്റികളും ഉണ്ടാക്കുന്നത് പലതും മൂടി വെക്കാൻ വേണ്ടിയിട്ടാണ്. ആ കമ്മിറ്റികളിൽ നിങ്ങൾ വിദഗ്ധന്മാരായി വയ്ക്കുന്നത് കളവിലേറ്റവും വിദഗ്ധരായവർ, കള്ളം പറയാൻ വിദഗ്ധരായവർ, കള്ള റിപ്പോർട്ടുകൾ ഉണ്ടാക്കാൻ വിദഗ്ധരായവർ, കരിയറിസ്റ്റുകൾ, ചില പ്രോജക്റ്റുകൾക്ക് വേണ്ടി നിങ്ങളുടെയൊക്കെ കാല് നക്കാൻ തയ്യാറുള്ള നട്ടെല്ലില്ലാത്തവരെ നിങ്ങൾ, അങ്ങനെയുള്ള കുറേ കള്ള ശാസ്ത്രജ്ഞന്മാരും കള്ള നാണയങ്ങളും നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. അങ്ങനെയുള്ളവരെയൊക്കെ നിങ്ങൾ ഈ പഠന സമിതികളിൽ ഉൾപ്പെടുത്താൻ പോകുന്നുള്ളൂ. ഞങ്ങൾ എത്രയോ പഠന റിപ്പോർട്ടുകൾ കണ്ടിട്ടുണ്ട്. കോവിഡ് വാക്സിന് ശേഷം ചെറുപ്പക്കാർ ഹൃദ്രോഗത്താൽ കുഴഞ്ഞു വീണ് മരിക്കുന്നു. I C M R ഒരു പഠനം നടത്തി. ഏയ് അതുകൊണ്ടാണെന്നൊന്നും തെളിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ വേറെ എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ പറഞ്ഞോ I C M ആറെ? അവരും പറയില്ല. ഇതൊക്കെ മൂടി വെക്കാനും ജനങ്ങളെ കണ്ണുകെട്ടി വഴിതെറ്റിക്കാനും കുഴി കൊണ്ടുപോയി ചാടിക്കാനുമാണ് എന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഏതായാലും ടീച്ചർ കുട്ടികളിൽ ജനിതക വൈകല്യം കൂടുന്നു എന്ന് പഠനം നടത്തി കണ്ടുപിടിച്ചല്ലോ. വലിയ പഠനമൊന്നും നടത്തിയിട്ടില്ല, കിട്ടിയ കണക്ക് വെച്ചിട്ട്.
അമീബിക് മസ്തിഷ്ക ജ്വരം നൂറ് കടന്നു, മലപ്പുറത്തൊരു മരണം കൂടി, ആകെ മരണം ഇരുപത്തിമൂന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനൊന്നിലെ മനോരമയിലെ വാർത്തയാണ്. എന്താണ് ശൈലജ ടീച്ചറെ, രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷമാണല്ലോ അമീബിക് മസ്തിഷ്ക ജ്വരം ഇതുപോലെ അങ്ങ് ആളിപ്പടരുന്നത്? നിങ്ങളുടെ ജനിതക വൈകല്യങ്ങൾ അതും രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷമുള്ള കണക്കാണല്ലോ നിങ്ങൾ തന്നെ പുറത്തു വിട്ടിട്ടുള്ളത്. എന്താണ് ടീച്ചറെ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഈ ജനിതക വൈകല്യങ്ങളും അമീബിക് മസ്തിഷ്ക ജ്വരം തലച്ചോറിനെ തിന്നുന്ന ബാക്ടീരിയകളും ഒക്കെ കേരളത്തിലേക്ക് എഴുന്നള്ളിയിട്ടുള്ളത്? അതൊന്ന് ആലോചിക്കണ്ടേ ടീച്ചറെ? അതിനു മുമ്പുള്ള ഓരോ വർഷങ്ങളിലെയും കണക്കുകൾ എല്ലാം എടുത്തു വെച്ച് നമുക്കൊന്ന് നോക്കണ്ടേ? എന്തായിരിക്കും കാരണം? കോവിഡ് പത്തൊൻപതിൻ്റെ വാക്സിൻ ശൈലജ ടീച്ചറും ശൈലജ ടീച്ചറുടെ പാർട്ടിക്കാരും കൂടെ വീട് വീടാന്തരം കയറി ജനങ്ങളെ ഭീഷണിപ്പെടുത്തി നിർബന്ധിച്ചെടുപ്പിച്ച കോവിഡ് പത്തൊൻപത് വാക്സിൻ ഒരിടത്തും പരീക്ഷണം നടത്താതെ നേരിട്ട് മനുഷ്യരിലേക്ക് മരുന്ന് കമ്പനികൾ കുത്തിക്കയറ്റിയ പരീക്ഷണമൊക്കെ ബിൽ ഗേറ്റ്സ് പണ്ടേ നടത്തിയിട്ടുണ്ട്, മെലിൻഡ ഗേറ്റ്സ് ഫൗണ്ടേഷനൊക്കെ നേരത്തെ നടത്തിയിട്ടുണ്ട്, അതൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഈ പാഷാണം ഇന്ത്യ ഗവൺമെൻറ് പരീക്ഷിക്കാത്ത പാഷാണം, കേരള സർക്കാരിൻ്റെ ഡ്രഗ് കൺട്രോളർമാരും ഡ്രഗ് ഇൻസ്പെക്ടർമാരും പരീക്ഷിക്കാത്ത പാഷാണം, കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് പരിശോധിക്കാത്ത പാഷാണം ജനങ്ങളെ മുഴുവൻ കുത്തിക്കേറ്റിച്ചു. നിങ്ങൾക്കതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും മാറാൻ പറ്റില്ല. അമേരിക്കയിലൊരു വാക്സിൻ കോടതിയുണ്ട്. ചാനലിരുന്ന് ശൈലജ ടീച്ചർ എൻ്റെ നേരെ ആക്രോശിച്ചത് വാക്സിൻ കൊണ്ട് ഒരു ദോഷവും വരുന്നില്ല എന്നാണ്. ഞാൻ സാമൂഹ്യദ്രോഹിയാണെന്ന് വരെ നിങ്ങൾ പറഞ്ഞു. അമേരിക്കയിലൊരു വാക്സിൻ കോടതിയുണ്ട്. അഞ്ച് ബില്യൺ ഡോളറാണ് നഷ്ടപരിഹാരം കൊടുത്തിട്ടുള്ളത്. വാക്സിൻ എടുത്ത് വാക്സിൻ കാരണം മരിച്ചുപോയ കുട്ടികൾക്കും വാക്സിൻ കാരണം തളർന്ന കുട്ടികൾക്കും വാക്സിൻ കൊണ്ട് പലതരത്തിലുള്ള രോഗങ്ങളുണ്ടായ കുട്ടികൾക്കുമാണ് അമേരിക്കയിലെ വാക്സിൻ കോർട്ട് കോടികളുടെ നഷ്ടപരിഹാരം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ചില കണക്കുകൾ ഞാൻ ടീച്ചർക്ക് ഇപ്പോൾ തരാം. പഠനസമിതി വയ്ക്കുമ്പോൾ എന്നെക്കൂടെ ആ സമിതിയിലൊന്ന് വയ്ക്കാൻ വയ്ക്കില്ല എന്ന് എനിക്കറിയാം. കാരണം ഞങ്ങളെപ്പോലുള്ളവരെ നിങ്ങൾക്ക് വേണ്ട, ഞങ്ങളെപ്പോലുള്ളവരെ നിങ്ങളുടെ ശത്രുക്കളായിട്ടാണ് നിങ്ങൾ കണക്കാക്കുന്നത്. ഞങ്ങൾക്ക് പത്ത് പൈസ വേണ്ട. എത്ര യാത്ര ചെയ്യുന്നതിനും ഏതെല്ലാം പഠനം നടത്തുന്നതിനും ഒരു ഫണ്ടും സർക്കാർ തരണ്ട.
മുൻ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ്റെ പേഴ്സണൽ പ്രകൃതി ഡോക്ടറായി അഞ്ചു കൊല്ലം അദ്ദേഹത്തെ ഞാൻ സഹായിച്ചപ്പോഴും കോഴിക്കോട് നിന്നെല്ലാം വണ്ടി ഓടിച്ച് ഞാൻ തിരുവനന്തപുരത്ത് പോവുകയും തിരിച്ചു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു പൈസയുടെ ഫണ്ട്, യാത്രാ ചെലവോ ഒന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. അതുപോലെ തന്നെ ടീച്ചർക്കും ഞാൻ സേവനം ചെയ്യാം. ഇതിൻ്റെ ശരിയായ കാരണങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വിദഗ്ധന്മാർ പറയുമെന്നുള്ളൊരു വിശ്വാസം എനിക്കില്ല. ഞങ്ങളെപ്പോലുള്ള സ്വതന്ത്രരായ ആരോഗ്യ പ്രവർത്തകരുണ്ട്. ആലപ്പുഴയിലെ സാമുവൽ ജോർജ് ഉണ്ട്, പാലക്കാട് ചിറ്റൂരിലെ ആർ കെ രാധാകൃഷ്ണനുണ്ട്, മുഹമ്മയിലെ ദയാലണ്ണനുണ്ട്. നിസ്വാർത്ഥമായിട്ട് പത്ത് പൈസ പ്രതീക്ഷിക്കാതെ ജനങ്ങളെ സഹായിക്കുന്ന, രോഗങ്ങളില്ലാതെ മനുഷ്യരെ ജീവിപ്പിക്കാൻ സഹായിക്കുന്ന ചിലരെങ്കിലും ഉണ്ട് ഈ നാട്ടിൽ. അവരെ ആരും നിങ്ങൾ ഈ കമ്മിറ്റി വയ്ക്കുമെന്ന് എനിക്ക് തോന്നണില്ല. വെച്ചാൽ നല്ലത്, വയ്ക്കണം എന്നെൻ്റെ ഒരു അപേക്ഷയാണ്. ഏതായാലും അമേരിക്കയിലെ വാക്സിൻ കോടതി വാക്സിൻ എടുത്ത കുട്ടികളിലുണ്ടായ തകരാറുകൾക്കാണ് നഷ്ടപരിഹാരം കൊടുത്തിട്ടുള്ളത് എന്ന് ചെറുതായൊന്ന് നോക്കാം. അനാഫൈലാക്സിസ് എന്ന് വെച്ചാൽ ഗുരുതരമായി മരണമുണ്ടാക്കാനിടയുള്ള അലർജിക് റിയാക്ഷനുകൾക്ക് അതുണ്ടായിട്ടുള്ള മരണങ്ങൾക്കും വാക്സിൻ എടുത്താൽ ഉടനെ തന്നെ ഉണ്ടാകുന്നത് അല്പം കൂടെ കഴിഞ്ഞുണ്ടാകുന്നതുമായിട്ടുള്ള അനാഫൈലാറ്റിക് ഷോക്കുകളുണ്ട്. മരണം, നിരവധി കുട്ടികൾ അങ്ങനെ മരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ മുലപ്പാല് തൊണ്ടയിൽ കുടുങ്ങി മരിച്ചു എന്ന് പറയുന്നത് ഏതെങ്കിലും കുട്ടി മുലപ്പാല് തൊണ്ടയിൽ കുടുങ്ങി കുറേ നേരം കഴിഞ്ഞ് ഉറക്കത്തിൽ മരിക്കുമോ? മുലപ്പാല് തൊണ്ടയിൽ കുടുങ്ങി അപ്പം തന്നെ ചോക്കിംഗ് ഒക്കെ ഉണ്ടാവില്ലേ? അത് ഈ വാക്സിൻ്റെ സൈഡ് എഫക്റ്റാണ് ടീച്ചറെ. ആർത്രൈറ്റിസ്, ആർത്രൈറ്റിസ് ഒക്കെ ഉണ്ടാകുന്നത് വളരെ സമയം കഴിഞ്ഞിട്ടാണ്. പക്ഷേ അമേരിക്കയിലെ കോടതി ആർത്രൈറ്റിസിന് വാക്സിൻ എടുത്തതിന് ശേഷമുള്ള ആർത്രൈറ്റിസിന് നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും റൂബല്ല കണ്ടെയ്നിങ് വാക്സിനിലാണ് കൊടുത്തിട്ടുള്ളത്. ബ്രാച്ചിയൽ ന്യൂറൈറ്റിസ്, അത് ഇൻഫ്ലമേഷൻ ഓഫ് the nerves, ഷോൾഡറിലെ കയ്യിലെ ഞരമ്പുകൾക്കെല്ലാം നീർക്കെട്ട് വന്നിട്ട് വേദനയും ക്ഷീണവും ഒക്കെ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. എൻസെഫലോപ്പതി ഓർ എൻസെഫലൈറ്റിസ്, തലച്ചോറിനുണ്ടാകുന്ന വീക്കം, നീർക്കെട്ട്, തകരാറ്. അതിനെ നിങ്ങൾ അമീബയുടെ തലയിൽ വെച്ച് കൊടുത്തു.
ചെറിയ പേരുകളൊക്കെ ഇട്ടൊന്ന് വിഭജിച്ച് കുഴപ്പം വേറെയാണ്, അതിന് വേറെ മരുന്ന് വേണം. ഈ എൻസെഫലോപ്പതിയും എൻസെഫലൈറ്റിസുമാണ് വാക്സിന് കഴിഞ്ഞ് നമ്മുടെ നാട്ടിലിപ്പോൾ കോവിഡ് വാക്സിൻ്റെ കൂടി എടുത്ത ആളുകളിൽ മുതിർന്നവരിൽ പോലും സ്ട്രോക്കായിട്ടും തളർച്ചയായിട്ടും നീരുവീഴ്ചയായിട്ടും വലിയ പെയിനായിട്ടുമൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പരം തെളിവ് ടീച്ചർക്ക് വല്ലതും വേണോ? Brain injury or inflammation which must occur within a specific time frame after a covered vaccine. ഈ വാക്സിൻ കോട്ട് കവർ ചെയ്യുന്ന ചില വാക്സിനുണ്ട്. ഗവൺമെൻറ് പ്രൊമോട്ട് ചെയ്യാത്ത വാക്സിൻ എടുത്തവർക്കൊന്നും കിട്ടില്ല. ഗവൺമെൻറ് പ്രൊമോട്ട് ചെയ്ത വാക്സിൻ എടുത്തിട്ടുണ്ടായ തകരാറുകൾക്കാണ് ഈ വാക്സിൻ കോട്ടിൻ്റെ കോമ്പൻസേഷൻ കിട്ടുക. Guillain Barre syndrome, G B S, polio vaccine എടുത്ത് കുട്ടികൾ തളരുമ്പോൾ അത് ഗില്ലൻ്റെ ഭാര്യയാണെന്ന് പറയും. ഈ ഗില്ലൻ ബാരി സിൻഡ്രോം നമ്മുടെ നാട്ടിലും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. ഈ പോളിയോ വാക്സിനൊക്കെ എടുത്തു കഴിയുമ്പോഴാണ് ഇതുണ്ടാകുന്നത്. അപ്പോൾ അത് ഗില്ലൻ്റെ ഭാര്യയാണെന്ന് പറയും. അതിൽ നെർവ് സെല്ലുകൾ ഡാമേജ് വരിക, മസിൽ വീക്ക്നെസ് വരിക, തളർന്നു പോകുക, ഇത് പ്രധാനമായിട്ടും ഫ്ലൂവിൻ്റെ വാക്സിനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഉണ്ടാകുന്നതെന്നും സൈറ്റ് പറയുന്നുണ്ട്. ഇതാ പനിയുടെ വാക്സിനൊക്കെ നമ്മുടെ നാട്ടിലും വ്യാപകമാകാൻ പോവുകയാണ്. ഇൻഡോ സസ്പെക്ഷൻ, അത് വളരെ ഗുരുതരമായൊരവസ്ഥയാണ്. കുടല് അത് വേറൊരു ഭാഗത്തേക്ക് തള്ളിക്കയറുന്ന ഒരു ഗുരുതരാവസ്ഥയാണ്. അത് റോട്ടാ വൈറസ് വാക്സിനിലാണ് കൂടുതലായിട്ട്, അതെടുത്തു കഴിയുമ്പോഴാണ് കൂടുതലായിട്ടുണ്ടാകുന്നത്. കവാസാക്കി ഡിസീസ്, അത് ഹൃദയത്തിൻ്റെ ആർട്ടറികളുടെ ആ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന നീർക്കെട്ടാണ്. ഇറ്റലിയെ പോലുള്ള രാജ്യങ്ങളിൽ നിരവധി വാക്സിനുകൾ എടുത്തിട്ട് ഈ കണ്ടീഷൻ ഉണ്ടാകുന്ന കുട്ടികൾക്ക് നഷ്ടപരിഹാരങ്ങൾ കൊടുക്കുന്നുണ്ട്. Shoulder injury related to vaccine administration, അത് വാക്സിൻ കുത്തിവയ്ക്കുമ്പോൾ സ്ഥാനം മാറിപ്പോകുന്നതുകൊണ്ടൊക്കെ നെർവിനുണ്ടാകുന്ന തകരാറുകൾ, അതിനും അവിടെ നഷ്ടപരിഹാരമുണ്ട്. ത്രോംബോസൈറ്റോപാനിക് പെർപ്പൂര, പ്ലേറ്റ്ലെറ്റുകൾ തീരെ താണുപോകുന്ന കണ്ടീഷൻ നമ്മുടെ നാട്ടിൽ എത്രയോ കുട്ടികൾക്കാണ് വാക്സിൻ എടുത്തു കഴിഞ്ഞ്. പക്ഷെ അമ്മമാർ മാതാപിതാക്കൾക്ക് മനസ്സിലാവില്ല ഇത് വാക്സിൻ്റെ സൈഡ് എഫക്റ്റാണ്, കുറച്ച് സമയം കൊണ്ടാണല്ലോ വരുന്നത്. ഡോക്ടർമാരൊട്ടും പറയേയില്ല, പ്ലേറ്റ്ലെറ്റ് കയറ്റണമെന്നേ പറയുള്ളൂ. അത് പാരാസിറ്റമോൾ തുടങ്ങിയിട്ടുള്ള മറ്റു ചില മരുന്നുകളും ഉണ്ടാക്കുന്നുണ്ട്. ട്രാൻസ്വേഴ്സ് മൈലൈറ്റിസ്, അത് നട്ടെല്ലിൻ്റെ ഇരുഭാഗങ്ങളിലും നീരുവീഴ്ച, നീർക്കെട്ട് വരുന്നതാണ്. ഇതൊക്കെയാണ് ശൈലജ ടീച്ചർ എൻ്റെ നേരെ ആക്രോശിച്ച് നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങളിൽ എടുക്കില്ല എന്ന് കരുതിയിരുന്ന മാതാപിതാക്കളുടെ കുഞ്ഞുങ്ങളെപ്പോലും നിർബന്ധിച്ച് വടക്കഞ്ചേരി വിഡ്ഢിയാണ്, സാമൂഹ്യദ്രോഹിയാണ് എന്നെല്ലാം പറഞ്ഞ് അടിച്ചേൽപ്പിച്ച വാക്സിൻ്റെ ദോഷഫലങ്ങളായിട്ടുണ്ടാകാവുന്നതിൽ അമേരിക്കൻ കോടതി നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ടീച്ചറോട് അന്നും പറഞ്ഞു, അമേരിക്കയിലെ പോലെ വാക്സിൻ എടുത്തുണ്ടാകുന്ന ദുരന്തങ്ങൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള ഏർപ്പാടെങ്കിലും കേരളത്തിൽ ചെയ്തു വയ്ക്ക്. ഏയ്, വാക്സിൻ അമൃതാണെന്നാണല്ലോ ടീച്ചർ എന്ന് പറഞ്ഞത്. ഇപ്പൊ കോവിഡ് വാക്സിൻ എടുത്ത് നിങ്ങളുടെ പാർട്ടിക്കാർ സഹിതം എത്രയോ പേര് നേരെ മുകളിലേക്ക് പോയി, ചെറുപ്പക്കാർ. ഇപ്പോഴെങ്കിലും ടീച്ചർക്ക് ആ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഇനി മറ്റൊരു കാര്യം കൂടെ ടീച്ചറോട് ഞാൻ പറയാം. കോവിഡ് നയൻറ്റീൻ വാക്സിൻ കൊടുത്ത് മരിച്ചുപോയവർക്കും ഗതികേടിലായവർക്കും അമേരിക്കയിൽ നഷ്ടപരിഹാരം കൊടുക്കുന്നുണ്ട്. അത് പക്ഷേ വാക്സിൻ ഇഞ്ചുറി കോമ്പൻസേഷൻ ആക്ട് പ്രകാരം വാക്സിൻ കോടതിയല്ല നൽകുന്നത്. അതിന് വേറൊരു പ്രോഗ്രാം ഉണ്ടാക്കിയിരിക്കുകയാണ്. വി ഐ സി പിക്ക് പകരം സി ഐ സി പി എന്ന് വെച്ചാൽ counter measure injury compensation programme. ആ പ്രോഗ്രാമിലാണ് കോവിഡ് വാക്സിൻ്റെ നിഷേധിക്കാൻ പറ്റാതെയുള്ള തെളിവുകളുമായി വരുന്നവർക്ക് കൊടുക്കുന്ന നഷ്ടപരിഹാരത്തിന്. വല്ല നിവൃത്തിയുണ്ടെങ്കിൽ വാക്സിൻ ഇഞ്ചുറി കോമ്പൻസേഷൻ പ്രോഗ്രാമിൽ കേസെടുക്കാതിരിക്കാനാണ് നോക്കുക, തള്ളിക്കളയാനാണ് നോക്കുക. പക്ഷേ ഈ കണക്കിനും അപ്പുറത്ത് രഹസ്യമായി ഒത്തുതീർക്കുന്ന ഏർപ്പാട് ഈ കോടതിക്കുണ്ട്. അതുകൊണ്ട് നല്ലൊരു ശതമാനം കണക്കുകൾ ഇതിൽ വരുന്നില്ല. ഇതോടൊപ്പം തന്നെ കോഴിക്കോട് താമരശ്ശേരിയിൽ ഒരച്ഛൻ ഡോക്ടറെ കയറി വെട്ടിയില്ലേ ടീച്ചറെ? പാവം തൻ്റെ മകളെ ഡോക്ടർമാർ പനിക്ക് ചികിത്സിച്ച് കൊന്നതാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ, പക്ഷെ വിദഗ്ധന്മാർ വിദഗ്ധമായി പത്രങ്ങളിലെല്ലാം വാർത്ത കൊടുത്തത് ആ കൊച്ചിൻ്റെ തലച്ചോറിനെ അമീബ തിന്നു കളഞ്ഞു എന്നാണ്. അമീബ അല്ല ടീച്ചറെ തിന്നത്, ഡോക്ടർമാരാണ് തിന്നത്.
അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇപ്പോൾ പുറത്തും വന്നിട്ടുണ്ട്. അതറിഞ്ഞതിനെ തുടർന്നാണ്, ഡോക്ടർമാർ പറഞ്ഞറിഞ്ഞതിനെ തുടർന്നാണ് ചികിത്സിച്ച ഡോക്ടറെ വെട്ടാനായിട്ട് ആ മനുഷ്യൻ ചെന്നത്. അത് ശരിയല്ല. പക്ഷെ ഒരച്ഛൻ്റെ മനസ്സ് അങ്ങനെയൊക്കെ പ്രതികരിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അപ്പോഴും ചെയ്തത് ശരിയല്ല, അങ്ങനെ ആരും ചെയ്യരുത്. ടീച്ചറെ, ആ മനുഷ്യനൊരു പൊതുമാപ്പ് കൊടുക്കണ്ടേ? ഡോക്ടർമാരുടെ സമൂഹവും നമ്മളുമൊക്കെ. ടീച്ചറുടെ കുട്ടിയാണ് ഈ ഒരവസ്ഥയിൽ മരിച്ചതെങ്കിൽ ടീച്ചർ എങ്ങനെ പ്രതികരിക്കുമായിരുന്നു എന്നും കൂടി ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ ആരുടെയും കുട്ടിയല്ലാത്തതുകൊണ്ട് ആ മനുഷ്യൻ ജയിലിൽ തന്നെ കിടക്കട്ടെ എന്നൊക്കെ നമുക്ക് വിചാരിക്കാം. ഏതായാലും ടീച്ചറെ, ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്ന് നാടാകെ പ്രചരിപ്പിച്ച, അതിനെതിരെ പറഞ്ഞ ഞങ്ങളെയൊക്കെ ജയിലിൽ പിടിച്ചിട്ടും കള്ളക്കേസിൽ കുടുക്കിയും ടീച്ചറെ ഒരു കേസ് തന്നെ വെറുതെ വിട്ടു കേട്ടോ. കോവിഡിനെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞ് എറണാകുളത്തെ മജിസ്ട്രേറ്റ് കോടതിയിൽ അഞ്ചു കൊല്ലം എന്നെ നടത്തിച്ച കേസ് ഞാൻ പറഞ്ഞതിലൊരു കുഴപ്പമില്ല, കാ ശരിയാണ്, തെറ്റൊന്നും പറഞ്ഞിട്ടില്ല എന്ന് കണ്ടിട്ട് കോടതി എന്നെ വെറുതെ വിട്ടിട്ടുണ്ട്. ടീച്ചർ അങ്ങനെയൊക്കെ പ്രചരിപ്പിച്ച വാക്സിനുകളാണ് ടീച്ചറെ, പ്രത്യേകിച്ച് കോവിഡ് വാക്സിനുമാണ് ടീച്ചറെ ഈ ജനിതക വൈകല്യങ്ങൾക്ക് പ്രധാന കാരണമായിട്ടുള്ളത്. അച്ഛനും അമ്മയ്ക്കും പ്രായം കൂടിപ്പോയി, പല കാരണങ്ങളും നമ്മുടെ വിദഗ്ധന്മാർ വിദഗ്ധതയോടെ പറയും. അപ്പോൾ കുറഞ്ഞ പ്രായത്തിൽ വിവാഹം കഴിക്കരുത്, നീണ്ടു നീണ്ടു പോകണം, കുടുംബാസൂത്രകർ ഉപദേശിച്ചിട്ടുള്ളതാണ്. അങ്ങനെയൊക്കെയാണല്ലോ നിങ്ങൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഏതായാലും ടീച്ചറെ, ടീച്ചർ ആത്മാർത്ഥതയോടെയാണ് ഒരു പ്രായശ്ചിത്തം കൂടെ ചെയ്യാവുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ ഞങ്ങളെയൊക്കെ ഈ പഠനത്തിൻ്റെ ഭാഗമാക്കാൻ തയ്യാറാകണം. ചുരുങ്ങിയ പക്ഷം ഞങ്ങളെ കേൾക്കാനെങ്കിലും ഈ വിദഗ്ധ അങ്ങനെ കേട്ടിട്ടൊരു കാര്യമില്ല, അവർ വിദഗ്ധമായി കേൾക്കും, ഇതിലൂടെ കേൾക്കും, അതിലൂടെ കളയും. നമ്മുടെ പൊതുജനാരോഗ്യ ബില്ലിൻ്റെ തെളിവെടുപ്പിൽ ഞങ്ങളത് കണ്ടതാണ്. സോളാർ കമ്മീഷൻ്റെ തെളിവെടുപ്പിലും നമ്മളതൊക്കെ കാണുന്നതാണ് എന്താ തെളിവെടുപ്പെന്നുള്ളത്. അതുകൊണ്ട് ഇത് കൂടും ടീച്ചറെ. ഈ വാക്സിനുകളെടുത്ത കുഞ്ഞുങ്ങൾക്ക് പല രോഗങ്ങൾക്കുമുള്ള വിത്തുകളായിട്ടും പല രോഗങ്ങൾക്കുമുള്ള ചൂണ്ടക്കുളത്തിലെ ഇരയായിട്ടുമൊക്കെയാണ് കുത്തക മരുന്ന് കമ്പനികൾ ഗൂഢമായ അവരുടെ പദ്ധതികൾ നടപ്പിലാക്കാൻ. ഒന്ന്, നമ്മുടെ മൂന്നാം ലോക രാജ്യങ്ങളിലെ ജനങ്ങളുടെ സമ്പത്ത് മുഴുവൻ പിടിച്ചൂറ്റിയെടുക്കുക. രണ്ട്, ഇവരെ നേരത്തെ തന്നെ കാലപുരിക്കയച്ച് കൊന്ന് കുടുംബാസൂത്രണം, ജനസംഖ്യാ നിയന്ത്രണം നടപ്പിലാക്കുക.
Drug weapon, vaccine weapon, weather weapon, food weapon. Teacher ഇതൊക്കെ ഒന്ന് പഠിച്ചാൽ നന്നായിരുന്നു. ടീച്ചറെ, ഞാനിനി നീട്ടുന്നില്ല. അതുകൊണ്ട് ഈ വിദഗ്ധന്മാരെ അമിതമായി ആശ്രയിക്കുന്നതിന് പകരം അവരോടൊപ്പം നിഷ്പക്ഷരായ പത്രപ്രവർത്തകരിൽ ചിലർ, റിട്ടയർ ചെയ്ത ജഡ്ജിമാരിൽ ചിലർ, പിന്നെ ഞങ്ങളെപ്പോലുള്ളവരും കൂടിയുള്ള ഒരു അന്വേഷണ സമിതിക്ക് രൂപം കൊടുക്കാൻ സാധിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ കുറേ ഞങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കും. ഞങ്ങൾ ചില മെറ്റീരിയലൊക്കെ തരാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കാര്യത്തിൽ നിങ്ങൾക്കെന്താണ് ചെയ്യാൻ സാധിക്കുക? നിയമസഭാ കമ്മിറ്റിക്ക്, സ്പീക്കർക്ക്, മുഖ്യമന്ത്രിക്കൊക്കെ, ആരോഗ്യമന്ത്രിമാർക്കൊക്കെ എഴുതാൻ കഴിയുന്നവർ എഴുതുക, വിളിച്ചു പറയാൻ കഴിയുന്നവർ വിളിച്ചു പറയുക, നേരിട്ട് കണ്ടു പറയാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. പത്രങ്ങൾക്കെല്ലാം ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളിലേക്ക് തുരുതുരാ കത്തുകൾ എഴുതുക. പൊതുജനാഭിപ്രായം രൂപീകരിക്കാൻ പരമാവധി എല്ലാവരും ശ്രമിക്കുക. കമൻറ്റുകൾ എഴുതണം. തീർച്ചയായും നിങ്ങളുടെ കമൻറ്റുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഷെയർ ചെയ്യണം. നന്ദി, നമസ്കാരം.